നമ്മുടെ trivandrum അടിപൊളി ചട്ടിച്ചോറും ബിരിയാണി ഗീ റൈസൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. trivandrum പൂജപ്പുരയുള്ള M food റെസ്റ്റോറൻറ്റിലാണ്.
അപ്പോൾ ഈ പറഞ്ഞ ഐറ്റംസ് ഒന്നും അല്ലാതെ വേറെയും കുറേ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഊണും പൊതിച്ചോറൊക്കെ വളരെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ വൈകുന്നേരം നാലരയൊക്കെ ആവുമ്പോൾ ഇവിടെ ഒരുപാട് തരം മലബാർ കടികളും കിട്ടും കേട്ടോ. ഇവരുടെ സെർവ് ചെയ്യുന്ന കിച്ചൺ വന്നിട്ട് പുറത്താണുള്ളത്. സോ നമുക്ക് ലൈവായിട്ട് തന്നെ chattichor സെറ്റ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അവരുടെ മെനു നോക്കിയിട്ട് ഞങ്ങൾ മൂന്നാല് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ chattichor സെറ്റ് ചെയ്യുന്നതാണേ. ചോറും ഓംപ്ലേറ്റും തോരനും അവിയലും ചമ്മന്തിയും മുളകും,
പിന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ ടു പോയിൻറ്റ് ഓ ചിക്കൻ കൂടിയുണ്ട്.
പിന്നെ ഒരു ഡബിൾ ചിക്കൻ dum ബിരിയാണി കൂടി ഓർഡർ ചെയ്തു. അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ വരുന്നത്. ആ റൈസിൻ്റെ കൂടെ വരുന്ന മസാലയും ആ പീസും നല്ല വെൽ കുക്ക്ഡ് ആയിരുന്നു.
പിന്നെ അടുത്ത ട്രൈ ചെയ്തത് ഗീ റൈസും ബീഫ് കറിയും കൂടിയിട്ടുള്ള ഒരു കോംബോയാണ്.
ആ നെയ്ച്ചോറിലെ റൈസ് കുറച്ചുകൂടെ കുക്കാവായിരുന്നു എന്ന് തോന്നി.
കൂടെ ഉണ്ടായിരുന്ന beef curry സെറ്റ് ടേസ്റ്റ് ആയിരുന്നു.
പിന്നെ ചട്ടിച്ചോറിൽ പുളിശ്ശേരിയും സാമ്പാറും രസമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ചട്ടിച്ചോറിൽ വന്നിട്ട് അൺലിമിറ്റഡ് റൈസാണ്. ചട്ടിച്ചോറിൽ മാത്രമല്ല ഡബിൾ ഡം ബിരിയാണിയിലും അൺലിമിറ്റഡ് റൈസാണ്. അപ്പോൾ ഈ ഓഫേഴ്സൊക്കെ ഉള്ളത് ജാനുവരി പത്ത് വരെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫേഴ്സൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജാനുവരി പത്തിന് മുന്നേ അവിടെ ചെന്ന് വിസിറ്റ് ചെയ്ത് ഫുഡൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുക. ഈ ചട്ടിച്ചോറിൽ കഴിച്ചതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ആ ടു പോയിൻറ്റ് ഓ ചിക്കൻ തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് സാമ്പാറും രസവും പുളിശ്ശേരിയും ഓംപ്ലേറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കുഴച്ച് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഇതിവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ്. അതും കിടിലനായിരുന്നു. റൈസൊക്കെ സെയിം ആണെങ്കിലും ആ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കോട്ടിങ് ആയിരുന്നാലും ആ പീസൊക്കെ സെറ്റായിരുന്നു. പക്ക Tamil Nadu style chicken sixty five ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. trivandrum ഇതുപോലത്തെ ഫുഡ് സ്പോട്ട്സ് ഒക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പൂജപ്പുരയുള്ള നിങ്ങളുടെ ഈ ഫ്രണ്ടിനൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വയറ് നിറച്ച് ബിരിയാണി കഴിച്ചതിന് ശേഷം ലാസ്റ്റ് ഒന്ന് തണുപ്പിക്കാനായിട്ട് നമ്മൾ നാല് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മിൻലൈം ജ്യൂസും പൈനാപ്പിൾ ജ്യൂസും ഓറഞ്ച് ജ്യൂസും വാട്ടർ മെലൺ ജ്യൂസുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
സോ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ സ്പോട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എം ഫുഡ് ഒന്ന് വിസിറ്റ് ചെയ്യുക.